കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി ചലഞ്ചേഴ്സ് മറ്റക്കുഴി, മറുപുറത്ത് സംഗമം പറവൂർ. നീല കറുപ്പ് ഓറഞ്ച് കലർന്ന കുപ്പായത്തിൽ എറണാകുളത്തിന്റെ വടംവലി ഈറ്റില്ല നഗരി പറവൂരിന്റെ മണ്ണിൽ നിന്നും പഴയകാല നാമധേയവുമായി കടന്നു വന്നവർ അത് സംഗമം പറവൂർ. ആവേശകരമായ പോരാട്ടത്തിന്റെ ആരവങ്ങളും ആർപ്പുവിളികളുടെയും നടുവിലൂടെ ഇന്നിന്റെ പടക്കളമൊന്ന് കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാക്കം കൂട്ടുന്ന എറണാകുളത്തിന്റെ 14 പടയാളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് ചലഞ്ചേഴ്സ് മറ്റക്കുഴി, കേരളം കണ്ട എക്കാലത്തെയും മികച്ച രണ്ടാം നമ്പർ മത്സരാർത്ഥി ജോൺസൺ മത്തായി എന്ന ഇതിഹാസത്തെ ഒപ്പം ചേർത്തുകൊണ്ട് ചലഞ്ചേഴ്സ് മറ്റക്കുഴി തങ്ങളുടെ പഴയകാല പോരാട്ട മികവിലേക്ക് എത്തിച്ചേരുവാൻ ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങളുമായി കടന്നു വന്നവരെങ്കിൽ, മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പോരാളികളായി ഏതാണ്ട് 3.5 പതിറ്റാണ്ട് കാലത്തെ പരിചയ സമ്പന്നനായ താരം സംഗമം പറവൂരിന്റെ മൂന്നാം നമ്പറിൽ ബിജു പറവൂർ എന്ന ഇതിഹാസത്തെ ഒപ്പം ചേർത്തുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക്. ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ആവേശം അത് ആകാശത്തോളം ഉയരുന്ന പോരാട്ടങ്ങൾ കൊണ്ട് ചലഞ്ചേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പടക്കളത്തെ ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങൾ പടുത്തുയർത്തി മികവിന്റെ തേരോട്ടമൊന്ന് സമ്മാനിക്കുവാൻ കായിക പ്രേമികളുടെ കയ്യടിത്താളം ഒരു ലഹരിയായി തന്നെ സ്വീകരിച്ചുകൊണ്ട് ആശയും ആവേശവുമായി ഏറ്റുവാങ്ങി പ്രചോദനമായി ഉൾക്കൊള്ളുന്ന കായിക പടയാളികൾ. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിലേക്ക് വീണ്ടും എറണാകുളത്തിന്റെ 14 അധിപതി കൂട്ടങ്ങൾ. ഒന്ന് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ടത്തിലേക്ക് 14 കൊമ്പന്മാർ നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. നേരിയ ലീഡ് കൈവശപ്പെടുത്തി അവസാന 10 അടി വിജയ ദൂരത്തേക്ക് എത്തിച്ചേരുവാൻ സംഗമത്തിന്റെ കളിക്കൂട്ടുകാരെങ്കിൽ, അവസാന 9.5 അടിയിൽ നിന്ന് പോലും മത്സരത്തെ തിരിച്ചെടുത്ത ചരിത്രമുള്ളവർ അത് ചലഞ്ചേഴ്സ് മറ്റക്കുഴി. എന്നാൽ വീണ്ടും മത്സരം കൈപ്പിടിയിലൊതുക്കി സംഗമം പറവൂർ.
ചൈതന്യ ക്ലബ്ബ് പുറമഞ്ചേരിക്ക് വേണ്ടി ബെൽറ്റ് ടീംസ്.